അടിപൊളി. ഇനി അടുത്തതാണ് കാണാൻ ഇങ്ങനെ
കാണണ്ടത് ലാലേട്ടൻ ഇൻട്രോ എങ്ങനെയുണ്ട് ഇൻട്രോ ഇൻട്രോ
രോമാഞ്ചം വന്നോ രോമാഞ്ചം വന്നോ രോമാഞ്ചം വന്നോ രോമാഞ്ചം വന്നോ
ത്രില്ലടിച്ചിരിക്കുകയാണ് ഏ രോമാഞ്ചം ഇനിയാണ് രോമാഞ്ചം വരുന്നത് ഇപ്പൊ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി രോമം ഇങ്ങനെ നി- നിൽക്കുകയാണ്.
ആണോ?
രോമം ഇങ്ങനെ കിടന്ന് പിടക്കി ഇങ്ങനെ.
ലാലേട്ടന്റെ ഇൻട്രോ എങ്ങനെയുണ്ട്? ഇൻട്രോ പൊളിയാണോ പൃഥ്വി പൊളിയാണോ?
അടിപൊളിയായിട്ടുണ്ട്. ആ നമുക്ക് ഇനി ഇനി അടുത്ത കഴിയുമ്പോ പൊളി എന്ന് പറഞ്ഞ പൊളിയായിട്ടില്ല നമ്മൾ
സൂപ്പർ അല്ല ഫസ്റ്റ് ഹാഫ് അടിപൊളി
എങ്ങനെയുണ്ട് ആ കിട്ടില്ല പൊരിച്ചടിക്ക് പൊരിച്ചടിക്ക്
മലയാ- മലയാളത്തിന്റെ ഫാസ്റ്റ് എമ്പുരാൻ കിട്ടില്ല ഒന്നും പറയാനില്ല സൂപ്പർ വേറെ ലെവൽ നമ്മ ഇംഗ്ലീഷ് പടം കാണുന്ന വേറെ ലെവലായിട്ടിരിക്കാം. മലയാളത്തിന്റെ ഒരു തലവര.
പടം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പടം
എങ്ങനെയുണ്ട് പടം? ഫ്രണ്ടിലൊക്കെ
അച്ഛനാ എങ്ങനെയുണ്ട് സാധനം എങ്ങനെയുണ്ട്
അവസാനം അവസാനം പറയാം
ബ്രോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഏ?
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പടം ചേട്ടാ പടം എങ്ങനെയുണ്ട്
നൈസായിരുന്നു കൊള്ളാം കൊള്ളാം ഇനിയുണ്ട് ബാലൻസ് കാണാനുണ്ടല്ലോ ഇല്ലേ
ലാലേട്ടന്റെ ഇന്റർവ്യൂ ഒക്കെ എങ്ങനെയുണ്ട് അടിപൊളി ഓ.
ഒന്നും പറയാനില്ല പടം സൂപ്പർ ഹിറ്റ്.
കണ്ടിട്ട് ബാക്കി പറയാം
മോനെ പടം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു നല്ല ആണ് അടിപൊളിയായിരുന്നോ?
മോനെ എങ്ങനെ ഉണ്ടായിരുന്നു പടത്തിലെ ബീജിയമൊക്കെ ഇഷ്ടപ്പെട്ടോ ഡയറക്ടർ തീയാണോ മാസാണോ
അവന് നാണം പറഞ്ഞു നല്ലായിരുന്നു ഫസ്റ്റ് ഹാഫ് നന്നായിട്ടുണ്ട് അടിപൊളിയായിരുന്നു മൂന്നാല് ഹെലികോപ്റ്റർ ഒക്കെ ആയിട്ട് സൂപ്പറായിരുന്നു സെക്കൻഡ് ഹാഫ് കൂടി കണ്ടിട്ട് കറക്റ്റ് ആയിട്ട് പറയാം ഫസ്റ്റ് ഹാഫ് നല്ലായിരുന്നു, നല്ല ഫ്രഷ്നെസ് ഉണ്ട്.
എല്ലാ ക്യാരക്ടർ ഇന്റർവ്യൂ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും?
എല്ലാം നല്ലായിരുന്നു നല്ലായിരുന്നു. എല്ലാവരും വന്നിട്ടില്ല, ഇനി കുറെ ആൾക്കാർ വരാനുണ്ട്. സസ്പെൻസ് ഒന്നും ആയിട്ടില്ല. ഓക്കെ, പോട്ടെ, സെക്കൻഡ് ഹാഫ് തുടങ്ങി താങ്ക് യു.
ആ പക്ഷെ പടത്തിന് വേണ്ടി മാത്രമായിട്ട് വന്നായിരുന്നു.
പടത്തിന് വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
പക്ഷേ ഇന്നലെ തൊട്ട് നോക്കിയിട്ട് എഫ് ടി എഫ് എസ് കിട്ടിയില്ല. പക്ഷേ ഒമ്പതരയുടെ ആദ്യത്തെ ഷോ ബോംബെന്ന് തന്നെ ബുക്ക് ചെയ്തോണ്ട് ഫസ്റ്റ് ഡേ ഓപ്പൺ ചെയ്തോണ്ട് അത് ഫ്രണ്ട് റോ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഇന്നലെ ഡി ജെ പാർട്ടിയൊക്കെ കണ്ടു, ഫുള്ള് കണ്ടു.
ഫുള്ള് കണ്ടിരുന്നു
ആ, ഇവിടെ അടുത്ത് തന്നെ ആബാദിൽ തന്നെ റൂം ബുക്ക് ചെയ്തു.
അടിപൊളി.
അപ്പോൾ ആബാദിൽ നിന്ന് ഡി ഡി ജെ പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്തു പക്ഷെ ആറു മണിയായപ്പോൾ വന്നപ്പം ടിക്കറ്റിന്റെ ഒരു ചാൻസും ഇല്ലായിരുന്നു പക്ഷെ എന്തായാലും ഒമ്പതരക്ക് കയറാമെന്ന് വിചാരിക്കുന്നു താങ്ക് യു.